പ്രിയ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞായറാഴ്ച ആയിട്ട് എല്ലാവരും അവധിയിലായിരിക്കുമെന്ന് കരുതുന്നു. നമ്മളെല്ലാവരും വളരെ ദുഃഖത്തിലാണ് എന്നറിയാം. കാരണം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു ഉരുൾപൊട്ടലിനെ നമ്മൾ നേരിട്ടു. ഇന്നലെ പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചു. അദ്ദേഹം ഹെലികോപ്റ്റർ മാർഗം സ്ഥലങ്ങൾ സന്ദർശിക്കുകയും നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. നമ്മുടെ മുഖ്യമന്ത്രി അനുഗമിച്ചു. അപ്പോൾ ഏതായാലും വയനാടിനെ കുറിച്ച് ഓർക്കുമ്പോൾ നേരത്തെ വളരെ ഞാൻ എത്രയോ വീഡിയോനെ കുറിച്ച് ചെയ്തിട്ടു. വളരെ സുന്ദരമായ സ്ഥലം, വളരെ നല്ല ആളുകളുള്ള സ്ഥലം, സ്നേഹസമ്പന്നരായിട്ടുള്ള ആളുകൾ ഉള്ള സ്ഥലം. ഈ മുണ്ടക്കൈയെക്കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ വീഡിയോയിലും അതുപോലെ തന്നെ നേരിട്ടുമൊക്കെ തന്നെ കണ്ടു കഴിഞ്ഞു. അവിടുത്തെ ആളുകൾ വളരെ നല്ല ആളുകളായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ ജീവിച്ചവർ ഒരു സുപ്രഭാതത്തിൽ ഒലിച്ച് മണ്ണിനടിയിലായി പോവുകയാണ്. പലരെയും കണ്ടുകിട്ടി, കണ്ടുകിട്ടാത്തവർ ഇനിയും എത്രയോ ഉണ്ട്. ഏതായാലും അതൊക്കെ ഓർക്കുമ്പോൾ, കഴിഞ്ഞ ആഴ്ച വിലയിരുത്തുമ്പോൾ വളരെയധികം ദുഃഖം തോന്നുകയാണ്. ഇനി ആർക്കും ഒരു പ്രദേശത്തിനും ഇത് ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഓർക്കാൻ കൂടി വയ്യ. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും പല കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലർ പറഞ്ഞു സഹായഹസ്തങ്ങൾ കൂടിപ്പോയി എന്ന് പറയുന്ന ആളുകളുണ്ട്. ചിലർ ഈ സമയത്ത് നിരീശ്വരവാദം പ്രചരിപ്പിക്കാൻ വേണ്ടി പോയ ആളുകളുണ്ട്. ദൈവം എവിടെയെന്ന് ചോദിച്ച ആളുകളുണ്ട്. അതുപോലെ തന്നെ അവരെ പരിഹസിച്ച ആളുകളുണ്ട്. അവരെക്കുറിച്ചൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരു പരീക്ഷണമാണ്. ഈ ലോകം ശാശ്വതമല്ല. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും പോകേണ്ടവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം, ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ അവനിലേക്ക് മടങ്ങേണ്ട ആളുകൾ തന്നെയാണ്.
എന്നാൽ ചില നിരീശ്വരവാദികൾ വളരെ മോശമായിട്ട് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കമൻ്റ് ഇടുകയും വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്തതായിട്ട് കണ്ടു. എന്നാൽ ഇവരാരും തന്നെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവരാരും തന്നെ ആ ഭാഗത്തേക്ക് പോവുകയോ അവരുമായിട്ട് എന്തെങ്കിലും ഒരു പ്രവൃത്തിയിലേക്ക് കൂടുകയോ അവരെ സഹായിക്കുകയോ ഒന്നും ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. അവരാ സമയവും അവരുടെ മതം പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു എന്നുള്ളതാണ്. അവരുടെ നിരീശ്വരവാദം പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കൂട്ടര് പിരിവിൻ്റെ പേരിൽ കൊള്ള നടത്താൻ ശ്രമിച്ചു, പിരിവ് നടത്തിയവരെ ആക്ഷേപിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഈ സമയത്തൊക്കെ അവരുടെ ഒരു രൂപയാണെങ്കിൽ പോലും നമ്മളത് തടസ്സപ്പെടുത്തരുത്. പരമാവധി സഹായം നമ്മൾ നൽകാൻ ശ്രമിക്കുക. നമ്മൾ സഹായം നൽകിയിട്ടില്ലെങ്കിലും സഹായിക്കുന്നവരെ തടയാതിരിക്കുക, അവരെ പുനരധിവസിപ്പിക്കുക. ഇതൊക്കെയാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ആഴ്ച വിലയിരുത്തുമ്പോൾ വളരെ ദുഃഖകരമായ ഒരാഴ്ചയാണ് കടന്നുപോയത്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആദരാഞ്ജലികൾ. അതുപോലെ ജീവിച്ചിരിക്കുന്നവരുടെ പുനരധിവാസത്തിന് വേണ്ടി നമ്മളാൽ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യുക, അവരെ സഹായിക്കുക. ഇതെല്ലാം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. കേരളവും കേന്ദ്രവും ഒന്നിച്ചു നിന്നുകൊണ്ട് പുനരധിവാസ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോവേണ്ടതുണ്ട്. അതുപോലെ തന്നെ കൈമേയ് മറന്ന് സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ച് അവിടെ സഹായത്തിൽ മുഴുകിയ ആളുകൾ, മാലാഖമാർ, അവരെ എത്ര പ്രശംസിച്ചാൽ മതിയാകുകയില്ല. അവരാണ് യഥാർത്ഥ മനുഷ്യർ. അതുപോലെ ചില ജീവികളെ നമ്മൾ അവിടെ കണ്ടു. നായകൾ, പശുക്കുട്ടികൾ. നായയുടെ സ്നേഹം നമ്മൾ മനസ്സിലാക്കി. മനുഷ്യൻ എത്ര വെട്ടി വിരിഞ്ഞാലും ഒരു ഇറ്റ് വെള്ളം പോലും കുടിക്കാതെ തൻ്റെ യജമാനു വേണ്ടി കാത്തിരിക്കുന്ന നായകൾ. ഇതൊക്കെ സ്നേഹത്തിൻ്റെ ഭൂമിയിലെ ശേഷിപ്പുകളാണ്. അതുപോലെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ മരിച്ചുപോയവർ, അവർക്ക് പ്രത്യേകമായിട്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം എത്തിയ ആളുകൾ, അതുപോലെ നമ്മുടെ ആർമി, ഓടിയെത്തിയ നമ്മുടെ ആർമി, പാലം നിർമ്മിച്ചവർ, രക്ഷാപ്രവർത്തനത്തിൽ മുഴുകിയ നമ്മുടെ സേനാംഗങ്ങൾ, ഇവർക്കൊക്കെ തന്നെ പ്രത്യേകമായിട്ട് ഇവരെ അഭിനന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഈ രക്ഷാദൗത്യത്തിൽ മുഴുകിയ ആളുകൾ, ഇവരൊക്കെയാണ് യഥാർത്ഥ മനുഷ്യന്മാർ, യഥാർത്ഥ മാതൃകകൾ. അപ്പം ഇവരെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ഈ സൺഡേ പ്രോഗ്രാം നിർത്തുന്നു. വീണ്ടും കാണാം. ജയ് ഹിന്ദ്.